Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ വിമാനത്താവളത്തിന്റെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഭൂവുടമ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി നാലിന് കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തും. മട്ടന്നൂരിൽ തുടർ സമരങ്ങൾ സംഘടിപ്പിക്കുവാനും കോളിപ്പാലത്ത് ചേർന്ന ഭൂവുടമ കർമ്മസമിതി യോഗം തീരുമാനിച്ചു. റൺവേ നാലായിരം മീറ്ററാക്കി വികസിപ്പിക്കുന്നതിനായി കാനാട് കോളിപ്പാലം ഭാഗത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഏക്കറോളം ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. വിജ്ഞാപനം പുറപ്പെടുവിച്ച് പത്ത് വർഷമാകാറായിട്ടും ഭൂമി ഏറ്റെടുത്തിട്ടില്ല. സ്ഥലം കൈമാറ്റം ചെയ്യാനോ നിർമ്മാണ പ്രവൃത്തികൾ നടത്താനോ കഴിയാതെ ദുരിതത്തിലാണ് ഭൂവുടമകൾ. സ്ഥലമേറ്റെടുപ്പ് വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് കർമ്മസമിതി ഭാരവാഹികൾ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം നൽകിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുക്കേണ്ട സ്ഥലത്ത് വസ്തുവകകളുടെ മൂല്യനിർണ്ണയവും നടത്തി. കുടിയൊഴിപ്പിക്കപ്പെടുന്നവർക്ക് പുനരധിവാസത്തിന് വേണ്ട സ്ഥലവും കണ്ടെത്തി. എന്നാൽ കാര്യമായ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. റൺവേ വികസനത്തിന് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് കോടി രൂപയാണ് വേണ്ടിവരികയെന്ന് സർക്കാർ നിയമസഭയിൽ അറിയിച്ചിരുന്നു. നൂറ്റി അറുപത്തിരണ്ട് കുടുംബങ്ങളെയാണ് മേഖലയിൽ നിന്ന് പുനരധിവസിപ്പിക്കേണ്ടത്. കീഴല്ലൂർ, കൂടാളി വില്ലേജുകളിലായി പതിനാല് പോയിന്റ് ആറ് അഞ്ച് ഹെക്ടർ സ്ഥലമാണ് കുടിയൊഴിപ്പിക്കപ്പെടുന്നവർക്ക് പുനരധിവാസത്തിനായി കണ്ടെത്തിയത്. ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് സർക്കാർ അനുമതിയായതാണ്. കോളിപ്പാലത്ത് ചേർന്ന യോഗത്തിൽ കർമ്മസമിതി ചെയർമാൻ കെ കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. P C Vinodan, P K Chandran, T Ramesh എന്നിവർ പ്രസംഗിച്ചു.
ഈ കാലയളവിൽ ഭൂവുടമ കർമ്മസമിതി നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ തീരുമാനിച്ച ഘട്ടത്തിൽ തന്നെ ഈ പ്രദേശത്തെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതത്തെ സംബന്ധിച്ച് വളരെ ആശങ്കയിലായിരുന്നു നമ്മളെല്ലാം. നൂറുകണക്കിന് ഏക്കർ കൃഷിഭൂമി വിമാനത്താവളത്തിന്റെ ആവശ്യത്തിന് ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി ജനങ്ങളുടെ ജീവനും ജീവിതവും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു വികസനം നമ്മുടെ ഈ പ്രദേശത്ത്.
ബ്യൂറോ, മട്ടന്നൂർ.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.